ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഫാനിൽ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു അപകടം. ഏഹ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഫാനൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്താണ് ആ അപകടം എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഈ താഴത്തെ കപ്പ് ഇതിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയും ഇതിൻ്റെ ഒരു നെട്ടും ബോൾട്ടും. ഇത് കണ്ടില്ലേ, ഈ നെട്ടും ബോൾട്ടും ഇത് കണ്ടങ്ങളെ, ഇത് അയച്ചെടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ ഫ്രണ്ട്സ്, വ്യക്തമായിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇത് കണ്ടോ, ഇനി ഏറിപ്പോയൊരു രണ്ട് മൂന്ന് മാസം കൂടി ഇതുപോലെ ജെർക്കിങ്ങിന് അത് വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മാസം കൂടി അത് കഴിഞ്ഞാൽ ഈ ഫാന് പൂർണ്ണമായി താഴോട്ട് വരാൻ വളരെ സാധ്യത ഉണ്ട്. അപ്പോൾ എന്തോ ആ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ് ഇതിപ്പോൾ അവർ സൗണ്ട് ഉണ്ടെന്ന് കണ്ടപ്പം കൊണ്ടുവന്ന് തന്നതാണ്. ഇത് കണ്ടങ്ങളെ അത്രയൊക്കെ കൂടുതൽ മൈനസ് ആയിരിക്കണം, രണ്ട് സൈഡും പറ്റ മൈനസ് ആയിട്ടുണ്ട്. കണ്ടോ, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന അടിയിലൊക്കെ താഴോട്ട് വീണാൽ വൻ അപകടം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളെ കുട്ടികളൊക്കെ വീട്ടിൽ കുട്ടികളൊക്കെ അടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് വരാനുള്ള കാരണം, ഇത് ഇങ്ങനെ വരാനുള്ള കാരണങ്ങളും ഞാൻ പറഞ്ഞുതരാം ഇതെന്താന്നുള്ളത്. ഇത് ഈ ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ പൊതുവെ വീട്ടുകാരൊക്കെ തന്നെയാണ് ഈ ഫാന് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ടെക്നീഷ്യന്മാർ അവരെ എളുപ്പമണിക്ക് വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇവിടെ ഇത് അയച്ചെടുത്ത് ഈ ഈ ഒരു ഇതേ അയച്ചിനെടുത്ത് കഴിഞ്ഞാൽ ഈ റാഡ് അയച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടത് ഇവിടെയൊക്കെ വലിയ ഹോൾസ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നല്ല രീതിയിൽ വാസറിട്ട് ഇവിടെ ടൈറ്റ് ചെയ്യണം. ഈ ഈ ഒരു കമ്പനി കൊടുത്തിക്കേണ്ട ഈ ഒരു ഇത് തന്നെ ഈ ഒരു ചാല് കണ്ടില്ലേ നിങ്ങൾ, റാഡിൻ്റെ ഈ സൈഡിൽ രണ്ട് സൈഡിലും കാണുന്ന ഈ ഒരു ചാല് ഇത് കൊടുത്തിരിക്കുന്നത് തന്നെ ഇതിങ്ങനെ പ്രസ്സാവാൻ വേണ്ടിയിട്ടാണ്. അത്രക്കും ഇതിങ്ങനെ നിന്നുകാണ്ട് ടൈറ്റായി നിൽക്കണം, ഒരു കാരണവശാലും ഇത് ആടി കളിക്കരുത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആടരുത് ഒരിക്കലും. ഈ റാഡ് ഈ സാഫ്റ്റിൽ നിന്ന് ഇങ്ങനെ ആടി കളിക്കരുത്. അങ്ങനെ വരുമ്പോഴാണ് ഇത് ഒരു അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആകുമ്പോഴൊക്കെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ജെർക്കിങ് വന്ന് വന്ന് ഇതിവിടെ ഇത് മൈനസ് ആവും. അങ്ങനെയാണ് ഇത് തേയ്മാനം വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഫാന് പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇവിടെ ടൈറ്റ് ആക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഫാനും ഫാൻ്റെ സാഫ്റ്റ് റാഡും ഒന്നും ജെർക്കിങ് ഇങ്ങനെ ഷെയ്ക്കാകാൻ പാടില്ല. അങ്ങനെ ആവുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഇവിടെ വരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഇങ്ങനൊരു അപകടം എന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതുപോലൊക്കെ പഴയ ഫാനുകൾ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഏഹ് അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഉപകാരം ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപകാരമായിട്ട് എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ പുതുമയാർന്ന ഉപകാരപ്രദമായിട്ടുള്ള മറ്റുള്ള വീഡിയോകളൊക്കെ ലഭിക്കാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത് ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നുണ്ടെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പുതുമയാർന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.